धनतेरस का विशेषता यही है कि उस दिन तुम ये समझो कि जो तुम चाहते हो तुम्हारे पास है।
ധന്തേരാസ് എന്നതിന്റെ വിശേഷണം ഇതാണ്: നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ അടുക്കൽ അതുണ്ട്.
तो हमारी चेतना का ऐसा गुण है, जो वहां बीज तुम बोते हो वही प्रकट होता है।
നമ്മുടെ ബോധത്തിന് ഇങ്ങനത്തെ ഒരു കഴിവുണ്ട്.
तुम ये कहोगे मेरे पास कुछ नहीं है, ये नहीं है, ये नहीं है, और वही चीज बढ़ता जाता है।
നിങ്ങൾ എന്താണോ ആ ബോധതലത്തിലേക്ക് ഇടുന്നത് അത് പ്രകടമായി വരും.
यदि तुम ये सोचो कि मेरे पास है, ये संकल्प मन में है, तब हम धन के पीछे पागल नहीं होते।
നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അയ്യോ എൻ്റെ അടുത്ത് അതില്ല ഇതില്ല ഒന്നുമില്ല, ഈ ചിന്ത വളരുവാൻ തുടങ്ങും.
जो पागल होता है उसको धन नहीं मिलता, और भी वो भी धन के पीछे पागल होता है उसका विनाश ही होता है।
അതിനു പകരം നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ, എനിക്ക് എല്ലാമുണ്ട്, ഈ സങ്കല്പം മനസ്സിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും
क्या होता है, ये चेतना में ये धैर्य आता है। हमारे पास धन है तो हिम्मत आती है, गर्व होता है, एक ठाठ से चलोगे तुम, कीड़े मकोड़े जैसे नहीं चलोगे।
ധനത്തിന്റെ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് നടക്കില്ല. ധനത്തിന്റെ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നവർക്ക് സർവനാശമേ സംഭവിക്കുകയുള്ളൂ.
और लक्ष्मी किसके पास आती है? उद्योगिनम पुरुष सिंहम उपैति लक्ष्मी।
മറിച്ച് നമ്മുടെ അടുക്കൽ ധനമുണ്ട് എന്ന തീവ്രമായിട്ടുള്ള സങ്കല്പമുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമുണ്ടാകുന്നു.
जो मेहनत करता है और सिंह जैसे शेर जैसे चलता है, उसके पास लक्ष्मी आती है।
നല്ല ആത്മവിശ്വാസത്തോടെ നമ്മൾ നടക്കും, അല്ലാതെ പമ്മി പമ്മി നടക്കില്ല.
तो धनतेरस के दिन तुम ये अनुभव करो, मेरे पास है, उसको तो देख लो, देखने से ही तुम्हारी चेतना में अरे मेरे पास है।
ലക്ഷ്മി ആരുടെ അടുക്കലാണ് വരിക? ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി.
एक दिन कम से कम अपनी चेतना से जो कमियां हैं, इस कमियों को उखाड़ के फेंको।
ആരാണോ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതും സിംഹത്തെ പോലെ ധൈര്യത്തോടെ നടക്കുന്നതും അവരുടെ അടുക്കൽ ലക്ഷ്മി എത്തുന്നു. അതുകൊണ്ട് ധന്തേരാസിന്റെ ദിവസം നിങ്ങളിത് സ്വയം അനുഭവിച്ചറിയോ, എൻ്റെ അടുക്കൽ എല്ലാമുണ്ട്. ഇങ്ങനെ കാണാൻ തുടങ്ങൂ. എല്ലാ ഇല്ലായ്മകളെയും വലിച്ചെറിയൂ.